വണ്ടിക്കുട്ടൻ ഇപ്പോൾ ENV battery ഹൗസിൽ എബിയുടെ കടയിൽ വന്നേക്കണേണ്, തോമസേട്ടന്റെ. അതിന്റെ ആ കറണ്ടിന്റെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണേണ്. ലൈറ്റുകളെല്ലാം ചെക്ക് ചെയ്യണം. Park light, brake light, reverse light കാര്യങ്ങൾ, ഒരു ഡോറിൻ, ഒരു ഗ്ലാസിന്റെ വൈൻഡർ, ആ മോട്ടർ അത് ശരിയാക്കാനുണ്ട്. അതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കണേ. ആ നമ്മുടെ ഹോണൊക്കെ ചെക്ക് ചെയ്യണേണ്. ഇവിടുത്തെ മാസ്റ്ററാണ് എബി, നമ്മുടെ ചളിക്കോട്ടം തോമസ് ചേട്ടന്റെ മോനാണ്. യൂട്യൂബ്. എല്ലാവരും ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്. എല്ലാ പല ഭാഗങ്ങളായിട്ട് പണിത് നമ്മളെ വേഗം വിടാൻ വേണ്ടിയുള്ള ലൈറ്റ് വയറിങ് എല്ലാം ചെക്കിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊന്ന് ഓടിച്ച് വിടാൻ വേണ്ടിയാണ് എല്ലാം ചെക്ക് ചെയ്യണ്ടേ. ഒരു വണ്ടിക്ക് എന്തെല്ലാം തരം ഏതെല്ലാം ഭാഗം പണികളുണ്ടെന്ന് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഓടി ഓടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതം പോലെയാണ്. എന്തെങ്കിലും റിപ്പയറിങ്ങും പാച്ച് വർക്കും ടച്ചിങ്ങും ലൂസ് കോണ്ടാക്റ്റും തുരുമ്പൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത ഭാഗങ്ങളൊക്കെ നോക്കാനും ശരിയാക്കാനും ഇടയാവുന്നത്. നമ്മുടെ ജീവിതം പോലെ തന്നെ ആ മിനുസത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പം ഇങ്ങനെ പോലുള്ളവരെ പോലെയുള്ളവരുടെ തോമസേന്റെ മകനാണത്. ENV battery house, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. കമ്പിവേലിക്കകം. എല്ലാ ഇലക്ട്രിക്കൽ പാർട്സുകളും ഉണ്ട് ഇവിടെ. പടമുകൾ.